മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പരിഹാരമില്ലാതെ നീങ്ങുന്ന അവസ്ഥയ്ക്ക് ഒരു പുതിയ സർക്കുലർ കൂടി ലഭിച്ചിരിക്കുകയാണ്. ഈ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത കൂടിയായ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലീത്തായും സംയുക്തമായി വിശ്വാസികൾക്ക് നൽകിയിരിക്കുന്ന സർക്കുലറാണ് ഈ വിഷയത്തിൽ ഏറ്റവും ഒടുവിലായി നൽകപ്പെട്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള വാക്കുകളാൽ ആരംഭിക്കുന്ന ഈ സർക്കുലർ അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഈ പ്രതിസന്ധി പരിഹരിക്കണം. അതിലേക്കായി മൂന്ന് കർമ്മ പദ്ധതികൾ വിശ്വാസികളുടെ മുമ്പാകെ വയ്ക്കുന്നു. തുടർന്ന് താഴോട്ട് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വിശ്വാസികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. താഴെ എഴുതിയിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ കർമ്മപദ്ധതികളല്ല, മറിച്ച് മൂന്ന് ഉടായ്പകളാണ് എന്ന് ഒന്നാമത്തെ കാര്യമായി എഴുതിയിരിക്കുന്നത്, പ്രാർത്ഥനാപൂർവം അനുതാപത്തോടെ ഈ പ്രശ്നപരിഹാരത്തിന് കർത്താവിങ്കിലേക്ക് തിരിയണം എന്നാണ്. കാറ്റിലും കോളിലും പെട്ട് അപകടാവസ്ഥയിലായ വള്ളത്തിൽ ശിഷ്യന്മാരോടൊപ്പം സഞ്ചരിക്കുന്ന ഈശോയെ അവർ വിളിച്ചെഴുന്നേൽപ്പിച്ച് സഹായം അപേക്ഷിക്കുന്ന കാര്യവും ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. ഈ അതിരൂപതയിൽ ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങൾ നന്നായി അറിയാവുന്ന വിശ്വാസികൾ ഈ സർക്കുലർ നൽകിയിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനോടും അദ്ദേഹത്തിൻ്റെ വികാരിയോടും പറയുവാനുള്ളത്, ഇവിടെ ഈശോ ഉറങ്ങുകയല്ല, മറിച്ച് എഴുന്നേറ്റിരുന്ന് നിങ്ങളെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്തായി സഭാതലവൻ മാറിയാൽ ഇവിടുത്തെ പ്രശ്നം അവസാനിപ്പിക്കും എന്നുള്ള നിങ്ങളുടെ നാടകം? സഭാതലവനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് തൽസ്ഥാനത്ത് നിന്ന് മാറിയാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ സമാധാനപരമായി ശാശ്വതമായി പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ പരിശുദ്ധ പിതാവിനെ തെറ്റിദ്ധരിപ്പിച്ച് സഭയുടെ തലവനെ സ്ഥാനത്യാഗം ചെയ്യിപ്പിച്ചത്? എന്നിട്ടിപ്പോൾ ഈശോയെങ്കിലേക്ക് തിരിയണം എന്ന് പറഞ്ഞ് വിശ്വാസികളെ പൊട്ടം കളിപ്പിക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ള മറുചോദ്യമാണ് ഈശോയ്ക്കും സീറോ മലബാർ സഭയുടെ നേതൃത്വത്തോട് ചോദിക്കുവാനുള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. കർമ്മ പദ്ധതിയുടെ രണ്ടാമത്തെ ഇനം മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത് നടപ്പിലാക്കിയ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം. മാറ്റം വരുത്തുവാൻ ആർക്കും സാധ്യമല്ല എങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞായറാഴ്ച ഒരു കുർബാനയെങ്കിലും അർപ്പിച്ചുകൊണ്ട് വൈദികർ സഹകരിക്കണമെന്നാണ് പറയുന്നത്.
അങ്ങനെ സഹകരിക്കുമ്പോൾ തങ്ങൾക്ക് അവകാശമായി ലഭിക്കേണ്ട ഏകീകൃത കുർബാന ലഭ്യമാക്കുവാൻ സഭാ നേതൃത്വം പരാജയപ്പെട്ടപ്പോൾ അത് നേടിയെടുക്കുന്നതിനായി ഈ രാജ്യത്തെ സിവിൽ കോടതികളെ അഭയം പ്രാപിച്ച വിശ്വാസികൾ അങ്ങനെയൊക്കെയുള്ള കേസുകൾ പിൻവലിക്കണമെന്നാണ് ഈ ആഹ്വാനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. തങ്ങൾ വിചാരിച്ചാൽ ഒന്നും നടക്കുകയില്ല, നിങ്ങൾ ദയവ് ചെയ്ത് കോടതിയുടെ സഹായത്തോടെ ഇത് നടപ്പിലാക്കുവാൻ പരിശ്രമിക്കരുത് എന്ന് വിശ്വാസികളോട് പറയാതെ പറയുന്ന സഭാ നേതൃത്വം ഈ രണ്ടാമത്തെ കർമ്മ പദ്ധതിയും ഉടായ്പ തന്നെയാണ് എന്ന് വെളിപ്പെടുത്തുന്നു. മൂന്നാമതായി മുന്നോട്ട് വയ്ക്കുന്ന കർമ്മ പദ്ധതി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിശ്വാസികൾ തിരുസഭയ്ക്ക് അപമാനമുണ്ടാക്കുന്ന വാക്കുകളും പ്രവൃത്തികളുമായി മുന്നോട്ട് പോവരുതേ എന്നുള്ളതാണ്. ഈ സർക്കുലർ ഇറക്കിയ അഭിവന്ദ്യ മെത്രാപ്പൊലീത്തമാരോട് വിശ്വാസികൾക്ക് അറിയിക്കുവാനുള്ളത്, തിരുസഭയ്ക്ക് യാതൊരു രീതിയിലുമുള്ള അപമാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്ന വിശ്വാസികൾ ആഗ്രഹിക്കുന്നേയില്ല. മറിച്ച് തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം തിരിച്ചറിയാതെ മണ്ടം കളിച്ചും മണ്ടം കളിപ്പിച്ചും മണ്ടനായി അഭിനയിച്ചും തെക്ക് വടക്ക് നടക്കുന്ന സഭാ അധികാരികളെയാണ് ഈ വാക്കുകളും പ്രവൃത്തികളും ലക്ഷ്യം വെക്കുന്നത് എന്ന് തിരിച്ചറിയുക. പട്ടാപ്പകൽ പൊതുനിരത്തിലൂടെ പൂർണ്ണ നഗ്നനായി നടക്കുന്ന വ്യക്തി തന്നെ കണ്ടു ചിരിക്കുന്നവനോട് ദയവ് ചെയ്ത് എന്നെ അപമാനിക്കരുത് എന്ന് പറയുന്നതിന് തുല്യമാണ്. തങ്ങളുടെ കർത്തവ്യം നിർവഹിക്കാതെ വിമതർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളെ പരിഗണിക്കാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ള നടപടികൾ സ്വീകരിച്ച് സഭയെ നയിക്കുന്ന സഭാ നേതൃത്വത്തോട് പ്രതികരണമായി വിശ്വാസികൾ അവർക്ക് ലഭ്യമായ ഏക മാർഗത്തിലൂടെ പ്രതികരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. തങ്ങൾ ചിന്തിക്കുന്നത് മാത്രമല്ല ശരി, മറ്റുള്ളവർ പറയുന്നതിലും ശരിയുണ്ട് എന്ന് മനസ്സിലാക്കണം എന്നുള്ള ഉപദേശമൊക്കെ സ്വയം ആദ്യം നടപ്പിലാക്കുക. തങ്ങളെ കാണാൻ വരുന്ന വിശ്വാസികളോട് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ എന്ന മട്ടിൽ സംസാരിക്കുന്ന സഭാ നേതൃത്വം, വിവേകത്തിൻ്റെ ശബ്ദം സംസാരിക്കുന്ന സ്ത്രീകളോട് പോലും കൂടിക്കാഴ്ചയിൽ അവരെ കേൾക്കുവാനുള്ള മനോഭാവം കാട്ടിയില്ല എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കി നൽകപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറക്കിയ ഈ സർക്കുലർ എല്ലാ ഭാഗത്തുമുള്ള വിശ്വാസ സമൂഹങ്ങൾ നിരാകരിച്ചു എന്ന് പത്രമാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മനസ്സിലാക്കുമ്പോൾ അവിടെ ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങളെപ്പറ്റിയുമൊക്കെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. വിശ്വാസികൾക്കായി നൽകപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ സർക്കുലർ പുറത്തു വന്ന അന്നു തന്നെ സഭാ തലവൻ്റെതായി മാധ്യമങ്ങൾ ഉദ്ഘോഷിക്കുന്ന ഒരു വാർത്തയുടെ തലക്കെട്ട് ഇപ്രകാരമാണ്: രാഷ്ട്രീയം മനുഷ്യർക്ക് വേണ്ടി നിലപാടെടുക്കണമെത്രേ.
സഭാ നേതൃത്വം വിശ്വാസികൾക്ക് വേണ്ടി നിലപാട് എടുക്കാതെ വിമതരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നിന്റെ കണ്ണിലെ തടിക്കഷണം എടുത്തു കളഞ്ഞിട്ട് അവരുടെ കണ്ണിലെ പൊടി എടുത്തു മാറ്റുക എന്ന് പറയുന്ന ഈശോയുടെ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. വിശ്വാസികൾക്ക് വേണ്ടി യാതൊരു നിലപാടും സ്വീകരിക്കാതെ അവർക്ക് വേണ്ടി നിലപാടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന നേതൃത്വത്തിന് എങ്ങനെയാണ് ഇതുപോലെ ഇരട്ടത്താപ്പ് കാണിക്കുവാൻ സാധിക്കുന്നത്? ഈശോയുടെ തന്നെ വാക്കുകൾ പറയുന്നു, അന്ധനെ അന്ധൻ നയിച്ചാൽ അവർ രണ്ടുപേരും ഒരുപോലെ കുഴിയിൽ നിപതിക്കും എന്ന്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പശ്ചാത്തലത്തിൽ അതിങ്ങനെ നമുക്ക് പറയാം, വിമതരെ വിമതർ നയിച്ചാൽ അവർ സഭയെ സർവനാശത്തിലേക്ക് നയിക്കും എന്ന്. പരിശുദ്ധ പിതാവിനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് തങ്ങൾ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച വിമത വൈദികരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ ഒരു കുർബാന നാടകമെങ്കിലും അഭിനയിച്ച് ഞങ്ങളെ സഹായിക്കണം എന്ന് പറയുന്ന സഭാതലവനും മെത്രാപ്പൊലിത്തൻ വികാരിയും ഇവിടെ വിമതരെക്കാൾ വലിയ വിമതരാണ് തങ്ങളെന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനിയും എന്തൊക്കെ നാടകങ്ങളാണ് ഈ വിഷയത്തിൽ പുറത്തേക്ക് വരാനിരിക്കുന്നത് എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലാത്ത അവസ്ഥയിലുമാണ്. ഈ അതിരൂപതയിലെ മെത്രാപ്പൊലിത്തൻ വികാരിയായിരുന്ന മാർ ആന്റണി കരിയിൽ പിതാവിനെ തൽസ്ഥാനത്ത് നിന്ന് റോം നീക്കിയത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം ഈ അതിരൂപതയിൽ നടത്തേണ്ടത് ഇല്ല എന്നുള്ള സർക്കുലർ അദ്ദേഹം നൽകിയത് കൊണ്ടാണ് എന്നേവരും അറിഞ്ഞിരിക്കട്ടെ. ഇപ്പോഴിതാ അതിരൂപതയുടെ മെത്രാപ്പൊലിത്തായും അദ്ദേഹത്തിൻ്റെ വികാരിയും കൂടി ഒരു കുർബാനയെങ്കിലും നടക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി കരിയിൽ പിതാവിൽ നിന്ന് അല്പം മാത്രം വ്യത്യാസമുള്ള ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നു. സാധാരണഗതിയിലാണെങ്കിൽ ഇവർക്ക് വന്നു ഭവിക്കുവാൻ പോകുന്നത് എന്താണ് എന്ന് വിശ്വാസികൾക്ക് മുൻകൂട്ടി കാണുവാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വലിയ വിനാശമാണ് സീറോ മലബാർ സഭയിലെ അറുപതോളം മെത്രാന്മാരുടെ കുറ്റകരമായ മൗനം. സമൂഹ മാധ്യമത്തിൽ സീറോ മലബാർ സഭ അപമാനിക്കപ്പെടുമ്പോൾ തങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് ഭാവിച്ചുകൊണ്ട് ഒട്ടകപ്പക്ഷിയെപ്പോലെ മുഖം മണ്ണിനുള്ളിൽ പൂഴ്ത്തി മൗനവ്രതം പൂണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് വിശ്വാസികൾക്ക് ഒന്നു മാത്രമേ പറയുവാനുള്ളൂ. ഉറകട്ട ഉപ്പ് പുറത്ത് വഴിയിലേക്കിട്ട് മനുഷ്യരാൽ ചവിട്ടപ്പെടുവാൻ മാത്രമേ ഉപകരിക്കപ്പെടുകയുള്ളൂ എന്നുള്ള ഈശോയുടെ വാക്കുകൾ നിങ്ങൾ വിചിന്തനം ചെയ്യുക. എക്കാലവും ഇതുപോലെ മെത്രാന്മാരായി ഇരിക്കാമെന്ന് നിങ്ങൾ ഒരുപക്ഷെ സ്വാഭാവികമായ രീതിയിൽ ചിന്തിക്കുന്നുണ്ടാവാം. നിങ്ങളെല്ലാവരും ഈ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടും എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ആ മനുഷ്യൻ നീ തന്നെയെന്ന് ദാവീദിൻ്റെ കൊട്ടാരത്തിൽ കടന്നു ചെന്ന് നാഥാൻ എന്ന ഒരു സാധാരണ മനുഷ്യൻ ആ ശബ്ദത്തിൻ്റെ ഉറവിടം ദാവീദ് തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ച് ചാക്കുടുത്ത് ചാരം പൂശി പ്രായശ്ചിത്തം ചെയ്തതുപോലെ നിങ്ങൾ ഇനിയെങ്കിലും നിസ്സംഗത വെടിഞ്ഞ് നമ്മുടെ സഭാമാതാവിൻ്റെ അഭിമാനം സംരക്ഷിക്കുവാൻ ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളും മനുഷ്യരാൽ ചവിട്ടപ്പെടുവാൻ വേണ്ടി വഴിയിലേക്ക് വലിച്ചെറിയപ്പെടും എന്നുള്ള വിശുദ്ധമായ സത്യം നിരന്തരം സ്വയം ഓർമ്മിക്കുക. സീറോ മലബാർ സഭ അതിൻ്റെ സകല പ്രൗഢിയോടും കൂടി എക്കാലവും പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായി വളരുകയും നിലനിൽക്കുകയും ചെയ്യേണ്ടത് തമ്പുരാൻ്റെ പദ്ധതി ആയതുകൊണ്ട് സഭയ്ക്ക് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല എന്ന് വിശ്വാസികൾ തിരിച്ചറിയുക. നമ്മെ നയിക്കുന്ന കർത്താവ് നാം ഇന്ന് കടന്നു പോകുന്ന വേദനയുടെ ആഴങ്ങൾ അറിയുന്നവനാണെന്നും അതിന് തക്കതായ പരിഹാരം അവനിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി നമുക്ക് ഒരുമിച്ച് മുന്നേറാം.